നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബർ ഒന്നനങ്ങി. കിലോയ്ക്ക് 1 രൂപയുടെ കയറ്റം. കനത്ത ചൂടിൽ വെട്ട് കുറവാണ്. കടുംവെട്ട് വെട്ടിയാൽ കിട്ടുന്ന പാലിൻ്റെ തോത് കുറവാണ്. ഇലകൾ കൊഴിഞ്ഞു തുടങ്ങിയതോടെ ഉൽപ്പാദനക്കുറവിൽ കർഷകരിൽ നിന്ന് വിൽപ്പനയ്ക്ക് റബ്ബർ വരവ് കുറഞ്ഞു. കഴിഞ്ഞ വാരം വിൽപ്പനയ്ക്ക് എത്തിയത് ഇടനിലക്കാരും വൻകിട കർഷകരും സ്റ്റോക്ക് ചെയ്ത ഷീറ്റായിരുന്നു. രാജ്യാന്തര മാർക്കറ്റിൽ റബ്ബർ കിലോയ്ക്ക് 210 രൂപയിൽ എത്തിയിട്ടും ആഭ്യന്തര മാർക്കറ്റിൽ റബ്ബർ വില 200-ന് അടുത്തെത്തിയിട്ടില്ല. ബാങ്കോക്കിൽ RSS 4 കിലോയ്ക്ക് തയ്യാർ നിരക്കിൽ 3 രൂപ കൂടിയതുകൊണ്ടാണ് ഇവിടെ ടയർ കമ്പനികൾ കിലോയ്ക്ക് 1 രൂപ ഉയർത്തിയതെന്ന് കർഷകർ പറയുന്നു. ഉൽപ്പാദനക്കുറവിൽ റബ്ബറിന് 200 കടക്കേണ്ട സാഹചര്യമുണ്ടായിട്ടും വിതരണക്കാരും ബ്രോക്കർമാരും കർഷകർക്ക് കരിങ്കാലികളായി മാറുകയാണെന്ന് കർഷകർ പറയുന്നു. റബ്ബറിന് 200 കടക്കാൻ ഇവർ അമാന്തം കാട്ടുകയാണെന്ന് വ്യാപാരികളും. ടയർ കമ്പനികൾക്ക് ആവശ്യത്തിന് റബ്ബർ കിട്ടുന്നില്ല എന്നാണ് പ്രമുഖ ടയർ കമ്പനികൾ പറയുന്നത്. ഉൽപ്പാദനക്കുറവിൽ കർഷകരിൽ നിന്ന് വിൽപ്പനയ്ക്ക് റബ്ബർ വരവ് കുറഞ്ഞാൽ വില കൂടാൻ സാധ്യതയുണ്ടെന്നാണ് വ്യാപാരികൾ പറയുന്നത്. രാജ്യാന്തര അവധി വില ചൈനയിലെ ഷാങ്ഹായ് എക്സ്ചേഞ്ചിൽ കിലോയ്ക്ക് 211 രൂപയിൽ, ടോക്കിയോ മാർക്കറ്റിലെ ജപ്പാനീസ് എക്സ്ചേഞ്ചിൽ 217 രൂപയിൽ വാരാന്ത്യ നിരക്ക് രേഖപ്പെടുത്തിയത്. കൊച്ചിയിലെ വില RSS 4-ന് കിലോയ്ക്ക് 191 രൂപ 50 പൈസയും RSS 5-ന് 188 രൂപയാണ് വില. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ